ഹായ്, അമ്മയുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വെക്കാൻ പോകുന്നത് ഒരു പഴം കൊണ്ടൊരു അരിപ്പൊടിയും കൊണ്ടൊരു കിണ്ണത്തപ്പമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നല്ല പഞ്ഞി പോലെ നല്ല പോഞ്ച് പോലെ ഇരിക്കും അത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായി അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൊച്ചുമല്ലേലും നമുക്കണേ അന്നേരം അമ്മയിടുന്ന വീഡിയോ ഒക്കെ കാണാം. എന്നാൽ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഏത്തയ്ക്ക മുറിച്ച് ഇതിനകത്തോട്ട് വെക്കാം, പെട്ടെന്ന് വേകാൻ. അപ്പോൾ അത് വേകട്ടെ, നമുക്ക് മൂടി വെക്കാം. ഇവിടെ നമ്മുടെ ഏത്തയ്ക്ക നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് കണ്ടോ, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ നിർത്തി വെക്കാം. ഇതിൻ്റെ ചൂട് പോകട്ടെ. പോയിട്ട് നമുക്കിത് അരിഞ്ഞ് എങ്ങനെയാണെന്ന് കാണിക്കാം. നമ്മൾ ഏത്തയ്ക്ക തണുത്ത് എല്ലാം തൊലിയെല്ലാം കളഞ്ഞ് അരിഞ്ഞെടുത്തത് നമുക്ക് ഈ മിക്സിയിലെ ജാറിലേക്ക് ഇടാം. എന്നിട്ട് അതിൻ്റെ കൂടെ 3-4 ഏലക്ക ഇടാം. ഏലക്ക പൊടി ഉണ്ടെങ്കിലും ചേർക്കാം. ഏലക്ക ഇല്ലെങ്കിൽ, പൊടിയില്ലെങ്കിൽ മുഴുവനെ അരയ്ക്കുന്ന ഇതിൻ്റെ കൂടെ തന്നെ ഇടണം. പിന്നെ ചെറിയൊരു സ്പൂണിന് ജീരകം വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ ജീരകത്തിൻ്റെ രുചി ഇഷ്ടമല്ലെങ്കിൽ ഇടണ്ട. ഏലക്കയുടെ ഇത് മതി. ജീരകപ്പൊടിയാണേലും ചേർക്കാം പൊടിച്ചതുണ്ടെങ്കിൽ. ഇപ്പം പൊടിച്ചതില്ലാത്തത് കൊണ്ട് ജീരകം മുഴുവനെ ഇട്ടിരിക്കുന്നത്, അങ്ങനെ ഇടാം. പിന്നെ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ആദ്യം 1.5 കപ്പ് വെള്ളം ഒഴിച്ച് പാല് പിഴിഞ്ഞ് എടുത്തു മിക്സിയിലടിച്ച്. പിന്നെ അതുപോലെ തന്നെ 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് വീണ്ടും രണ്ടാമത് ഒന്നടിച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ 3 കപ്പ് പാലാണ്. അതിലൊരു കപ്പ് പാലിപ്പോൾ ഈ കപ്പിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മളേത് കപ്പിനാണ് എടുക്കുന്നത് ആ കപ്പിന് തന്നെ അളന്നെടുക്കണം. അപ്പോൾ നമ്മളിതിന് 1 കപ്പ് പാലൊഴിക്കാൻ പോകും. അതിനകത്ത് ഒഴിച്ചിട്ട് ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. പഴമെല്ലാം നല്ലവണ്ണം രണ്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് 250 മില്ലി കപ്പിൻ്റെ 1 കപ്പ് അരിപ്പൊടി ഇടാം. ഇത് ഇടിയപ്പത്തിനും ഒക്കെ പറ്റിയ അരിപ്പൊടിയാണ്. അപ്പത്തിനൊക്കെ പറ്റിയ സൈസ് അരിപ്പൊടിയാണ്. ഇനി നമുക്കിതൊന്ന് ഇളക്കാം നല്ലവണ്ണം.
ഈ തേങ്ങാപ്പാലും കൂടെ ഇനിയും ബാക്കിയുള്ളതും കൂടെ അതിനകത്തൊഴിക്കാം. നമുക്ക് 250 മില്ലി പിന്നെ കപ്പിൻ്റെ അരക്കപ്പ് മധുരം എടുത്തിട്ടുണ്ട്. ഏത്തക്കായ്ക്ക് നല്ല മധുരമുള്ളതായിരുന്നു, അതുകൊണ്ട് അത്രയും മധുരം മതി. അല്ലെ മധുരം കൂടുതലാണ്. പിന്നെ മധുരം കൂടുതൽ വേണ്ടുന്നവർക്ക് മധുരം കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ അത്രേ ചേർക്കുന്നുള്ളൂ. എല്ലാം ഒന്ന് ഇളക്കി നമുക്കിനി അടുത്ത പാലും കൂടെ ബാക്കിയും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് അടിക്കാം നല്ലവണ്ണം. ഇനി അത് തരിയില്ലാതെ നമ്മൾ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. എന്തെങ്കിലും തരി വല്ലതും ഉണ്ടെങ്കിൽ പോകട്ടെ. നല്ലതായിട്ട് അരിച്ചെടുത്ത് അതിൻ്റെ തരിയെല്ലാം ഇത് നമുക്ക് വേണ്ട. നമുക്ക് ഒരു ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ഇതൊഴിക്കാം. തീ കത്തിച്ചിട്ടില്ല, തീ കത്തിക്കരുത്. നമ്മുടെ ഇത് എടുത്ത് കൂട്ട് തേണ്ട ഇതുപോലെ ഇച്ചിരി വെള്ളത്തിൽ വേണം, അധികം കുറുകിയിരിക്കരുത്. ഇതാണ് ഇച്ചിരി ശകലം വെള്ളം ലൂസായിട്ടാണ്. ഇനി നമുക്കിതിന് തീ കത്തിച്ച് കുറുക്കിയെടുക്കാം. തീ കത്തിച്ച് ഇനി നമുക്കിത് കുറുക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് കുറുകി കിട്ടും. ഇങ്ങനെ കുറുക്കി പെട്ടെന്ന് ഇത് കുറുകും. തീ കൂട്ടി വെച്ച് വേണം ആദ്യം ഇത് ഇളക്കാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറുകി വന്നു കഴിയുമ്പം തീ കുറയ്ക്കണം. നല്ല പോഞ്ച് പോലെ ഇരിക്കുന്നൊരു വട്ടയപ്പമാണ്. എല്ലാവർക്കൊക്കെ ഇഷ്ടപ്പെടും. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനും നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അന്നേരം പെട്ടെന്നുണ്ടാക്കി അവർക്ക് കൊടുക്കാനും ഒക്കെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു അപ്പമാണ്. അപ്പോൾ തേങ്ങാപ്പാലിനകത്ത് ഉണ്ടാക്കുന്ന രുചിയെ പക്ഷേ പശുമ്പാലിനകത്തും ഇതുണ്ടാക്കാം.
നമ്മുടെ ബാറ്റ് നല്ല കുറുകി തുടങ്ങിയിട്ടുണ്ട്. കട്ടയൊക്കെ കെട്ടുന്നുണ്ട്, അത് സാരമില്ല. അത് കുറുകി കഴിയുമ്പോൾ അതങ്ങ് ശരിയായിക്കോളും. ഇളക്കി നല്ലതായിട്ട് കുറുകി വരുന്നുണ്ട്. പെട്ടെന്ന് കട്ടയൊക്കെ കെട്ടിയിട്ടുണ്ട്, അത് സാരമില്ല. നമുക്കിങ്ങനെ ഉടച്ചുടച്ച് അത് ഇളക്കി ഇളക്കി ഉടച്ചെടുക്കുമ്പോൾ അത് ശരിയാകും. ഇവിടെ ബാറ്റ് നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്കൊരു സ്പൂണ് നെയ്യ് അങ്ങോട്ട് ഒഴിക്കാം. നല്ലതായിട്ടൊന്ന് നമുക്ക് ഇതേ നിന്ന് വിട്ട് കിട്ടിയാൽ മതി. പാത്രത്തിൽ നിന്ന് ഒത്തിരി അങ്ങ് മൂപ്പിക്കണ്ട. നെയ്യുടെ ഇത് ഇഷ്ടമാണെങ്കിൽ ഒഴിച്ചാൽ മതി, അല്ലെ നെയ്യ് ഒഴിക്കാതെ തന്നെ ഇതെടുക്കാം. നമുക്ക് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് കിട്ടി, ഇത്രയും മതി. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ഇങ്ങനെ മതി, ഇങ്ങനെ മതി നമുക്ക്. ഇതുപോലെ ആയാൽ മതി. കണ്ടോ, ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടുന്നു. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. കണ്ട, നെയ്യൊക്കെ തടകി ഒരു പാത്രം എടുത്തിട്ടുണ്ട്, നെയ്യ് തൂത്ത് വെച്ച്. അതിനകത്തോട്ട് നമുക്കിനി ഇത് ഒഴിക്കാം. നമുക്കതിനകത്തോട്ടിത് ഒഴിക്കാം. ഇത് നല്ലോണം നമുക്കൊന്ന് പരത്തി. ഞാനൊരു പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്, നമ്മൾ ചോറൊക്കെ ഉണ്ണുന്ന.
ഇനിയും തണുക്കട്ട്, തണുത്തിട്ട് നമുക്കിത് മുറിച്ച് എടുക്കാം. ഇരിക്കട്ടെ. നമ്മുടെ വട്ടപ്പം നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു പ്ലേറ്റിലോട്ട് ഒന്ന് മറിച്ചിടാം. അടിപൊളി ഒരു വട്ടയപ്പമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ? നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല എല്ല് പോലെ നല്ല വട്ടയപ്പമാണ്. കണ്ടോ, ഇതും അതുപോലെയാണ്. നല്ല വട്ടയപ്പമാണ്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ, അടിപൊളി വട്ടയപ്പമാണ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. നമുക്ക് ഉണ്ടാക്കാം, നല്ലൊരു വട്ടയപ്പം ഉണ്ടാക്കാൻ നമുക്ക് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഒരു ഗസ്റ്റ് വന്നാലും നമുക്ക് കൊടുക്കാം, ഒരു ചിലവുമില്ല. നമുക്കൊരു കപ്പ് അരിപ്പൊടിയും ഒരു നല്ലൊരു നാളികേരവും എടുത്താൽ നമുക്കൊരു നല്ലൊരു വട്ടയപ്പം ഉണ്ടാക്കാം. തേങ്ങാപ്പാലിനകത്ത്, പശുവും പാലിനകത്തും ഉണ്ടാക്കാം. പക്ഷെ അത് രുചി തേങ്ങാപ്പാലിനകത്ത് ഉണ്ടാക്കുന്നതാണ്. രണ്ടാം പാലും മൂന്നാം പാലും, ഒന്നാം പാലും രണ്ടാം പാലും പിരിഞ്ഞെടുക്കണം. എടുത്തിട്ട് നമുക്ക് അരിപ്പൊടി ഇട്ട് കലക്കി അരിച്ച് ഇതുപോലെ കുറുക്കി എടുത്താൽ നല്ല ഒരു അടിപൊളി വട്ടയപ്പം ഉണ്ടാക്കാമേ. എന്നാൽ അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.